ഇപ്പോൾ നമ്മൾ ഉക്രൈൻ റഷ്യ യുദ്ധം കുറേ കാലമായിട്ട് കണ്ടുവരുന്നതാണ്.
ഉവ്വ.
ഇപ്പോൾ യുക്രൈൻ ഏഹ്, റഷ്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തുകയുണ്ടായി.
ഉവ്വ.
ആ, അവിടെ കുറേ നാശനഷ്ടങ്ങൾ വരികയും അതിനൊരു തിരിച്ചടി റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു.
ഉവ്വ.
ഒരു കാലങ്ങളായിട്ട് മൂന്ന് വർഷത്തോളം ഉക്രൈൻ റഷ്യൻ യുദ്ധം ഇങ്ങനെ ഒരു ഭീകരാവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ.
ഇത് എന്ത് എങ്ങനെയായിരിക്കും ഇത് അവസാനിക്കുക, അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലായിരിക്കും ഇത് മുന്നോട്ട് പോകാന്ന് ജോൺ സാറിന്റെ ഒരു നിലപാടിൽ തോന്നണത്?
ശരിക്കും പറഞ്ഞാൽ ഉക്രൈനും റഷ്യയും ശരിക്കും പറഞ്ഞാൽ സഹോദര രാജ്യങ്ങളാണെന്ന്. ഒരിക്കലും അവർ തമ്മിൽ യുദ്ധം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മറ്റേ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയാണ്, അദ്ദേഹത്തിന്റെ എന്താ പറയുക ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഒരു പെരുമാറ്റ രീതികൾ കൊണ്ടാണ് യുദ്ധം ഉണ്ടാവാൻ തന്നെ യഥാർത്ഥ കാരണം. റഷ്യൻ പ്രസിഡന്റുമായിട്ട് ഒരു ചർച്ചയുണ്ടായിരുന്നു. ചർച്ചയിൽ റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു, ചർച്ച വളരെ നന്നായിരുന്നു, വളരെ ചർച്ച വളരെ ആശാവഹമായിരുന്നു എന്നെല്ലാം പറഞ്ഞിരുന്നു. ആ വിഷയത്തെ സെലൻസ്കി വളരെ നിസ്സാരമായി വൽക്കരിക്കുകയും പുച്ഛിച്ച് തള്ളുകയും ചെയ്തു. ശരിക്കും പറഞ്ഞൊരു എന്താ പറയുക, ഇത്രയും റഷ്യ പോലെയുള്ള ഒരു വൻശക്തിക്കെതിരെ മൂക്കത്ത് തൊടുന്നുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. യുദ്ധം തുടങ്ങി. റഷ്യക്ക് ഒരിക്കലും ഉക്രൈനെ നശിപ്പിക്കണമെന്നുള്ള ചിന്ത ആയിരുന്നില്ല. അതുകൊണ്ട് അവർ പരമാവധി എന്താ പറയുക, റഷ്യക്കും ഉക്രൈനും നാശം വരുത്താതെ പരമാവധി എങ്ങനെ ഉക്രൈനെ പിടിച്ചെടുക്കാന്നുള്ള രീതിയിലാണ് യുദ്ധം ചെയ്ത് മുൻ മുന്നോട്ട് പോയത്. പക്ഷേ യുക്രൈനെ സപ്പോർട്ട് ചെയ്ത് നാറ്റോ രാജ്യങ്ങൾ ഭൂരിഭാഗം പുറത്തുനിന്നുള്ള സഹായം സപ്പോർട്ട് ചെയ്തുകൊണ്ട് റഷ്യക്ക് ഉദ്ദേശിച്ച പോലെ എന്താ പറയുക വളരെ പെട്ടെന്ന് തന്നെ ഉക്രൈനെ കീഴടക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഒന്നില്ലെങ്കിൽ സെലൻസ്കി കൊല്ലപ്പെടും, അതല്ലെങ്കിൽ പുടിൻ കൊല്ലപ്പെടും. ഏതെങ്കിലും ഒരു രാഷ്ട്ര നേതാവിന്റെ മരണത്തിലൂടെ മാത്രമേ യുദ്ധം അവസാനിക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്യക്തി വൈരാഗ്യം, ശരിക്കും രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന് രണ്ട് ഉക്രൈൻ്റെ പ്രസിഡന്റും റഷ്യയുടെ പ്രസിഡന്റും തമ്മിലുള്ള ഒരു ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു വൈരാഗ്യമായിട്ട് ഈ യുദ്ധം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനിക്കും, ഏതെങ്കിലും ഒരു വ്യക്തി കൊല്ലപ്പെടുക, അതല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒരു നാശം സംഭവിക്കുക എന്ന തരത്തിലേക്ക് ഇത് വളരാനാണ് വളർന്നു വരുന്ന അവസ്ഥയിലേക്കാണ് കാണുന്നത്. ശരിക്ക് ഈ യുദ്ധം ഉണ്ടാവണതിൻ്റെ മെയിനായിട്ടൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയുമായിട്ട് വളരെ സൗഹാർദ്ദപരമായൊരു അന്തരീക്ഷം വന്നിരുന്നു, യൂറോ എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായിട്ട്. ആ സമയത്ത് അമേരിക്കയിൽ യൂറോപ്പിൽ കാര്യമായിട്ട് അമേരിക്കയുടെ ആവശ്യം യൂറോപ്പിന് ഇല്ലാത്തൊരവസ്ഥ വന്നു. ഈ അവസ്ഥ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ഭരണകൂടം ഉക്രൈനെ കരുവാക്കി റഷ്യയുമായി തർക്കത്തിൽ കൂടുതൽ ഉക്രൈനെ പിന്തുണച്ച് രംഗത്ത് വന്നു. റഷ്യയുമായി ഒരു തർക്കമുണ്ടാക്കി അമേരിക്കയുടെ യൂറോപ്പിൽ നഷ്ടപ്പെട്ട ആധിപത്യം തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബൈഡൻ ഭരണകൂടം എടുത്തൊരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉക്രൈൻ യുദ്ധനും ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ഇത്രയും ഉണ്ടാവാനുള്ള കാരണം. ശരിക്ക് ട്രംപായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എന്നുണ്ടെങ്കിൽ ഈ സാഹചര്യം ഉടലെടുക്കുമായിരുന്നില്ല. ബൈഡൻ്റെ തലതിരിഞ്ഞ നയത്തിൻ്റെ ഒരു ഫലമാണ് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള ഈ അവസ്ഥയിലെത്താൻ കാരണം. അപ്പോൾ ഇനി ട്രംപ് ശക്തമായി എന്തെങ്കിലും ഒരു ധീരമായൊരു നിലപാടെടുത്ത് ഉക്രൈനും റഷ്യയും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് സെറ്റിൽമെൻറ്റിന് എത്താൻ സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണാധികാരി കൊല്ലപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണ് യുദ്ധം അവസാനിക്കുക. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു രാജ്യം നശിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ലോകരാജ്യങ്ങൾക്ക് ഇത് കണ്ടു നിൽക്കാനേ സാധിക്കുള്ളൂ. എപ്പോഴും ശക്തനുമായി മത്സരിക്കുമ്പോൾ യാഥാർത്ഥ്യ ബോധം ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതിവിടെ ഉക്രൈനിലെ പ്രസിഡന്റിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത പെരുമാറ്റ രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. തെറ്റ് റഷ്യയാണ് ഉക്രൈനെ ആക്രമിച്ചത് കറക്റ്റാണെങ്കിലും ഉക്രൈൻ്റെ പ്രസിഡന്റിൻ്റെ ആദ്യകാല സമയത്തുള്ള പെരുമാറ്റ രീതികൾ തീരെ ശരിയായിരുന്നില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ യുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനാണ് എന്തെങ്കിലും ഒരു ഇടപെടാൻ പറ്റുള്ളൂ. ചൈനയും അമേരിക്കയും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ഏതെങ്കിലും തരത്തിൽ ലോകത്തിന് ഭീഷണിയാവുന്നൊരവസ്ഥ ഒഴിവാക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തണം എന്നാണ് നമുക്കിതിനെ പറ്റി പറയാനുള്ളത്. ഓക്കെ.